السلام عليكم ورحمة الله. بسم الله، الحمد لله، الحمد لله رب العالمين، والصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ഏറെ സ്നേഹം നിറഞ്ഞ മജ്ലിസുൽ ഖുർആൻ പഠിതാക്കളെ, മജ്ലിസുൽ ഖുർആനിന്റെ ഹദീസ് പഠന ക്ലാസ്സിലാണ് നമ്മളുള്ളത്. നമ്മൾ 134 ഹദീസുകൾ പറഞ്ഞു തുടർച്ചയായിട്ട് സഹീഹുൽ ബുഖാരിയിൽ നിന്നുള്ള 134 ഹദീസുകൾ. ഇത് മൂന്ന് കിതാബുകൾ നമ്മൾ പറഞ്ഞു. ഒന്ന് കിതാബ് ബദ്ഉൽ വഹി എന്ന് പറയുന്നത് പറഞ്ഞു. അതുപോലെ തന്നെ കിതാബുൽ ഈമാൻ പറഞ്ഞു. പിന്നെ കിതാബുൽ ഇൽമ് നമ്മൾ പറഞ്ഞു. അങ്ങനെ മൂന്ന് കിതാബുകൾ ബുഖാരിയിൽ നിന്നുള്ളത് പറഞ്ഞു. 134 ഹദീസുകൾ നമ്മൾ ചർച്ച ചെയ്തു, അൽഹംദുലില്ലാഹ്. ഇനി പുതിയൊരു കിതാബ് തുടങ്ങുകയാണ്, കിതാബുൽ വുളൂ. അടുത്തത് വുളൂഇനെ സംബന്ധിച്ചാണ് പറയുന്നത്. അപ്പോ ആദ്യം വഹി പറഞ്ഞു, പിന്നെ ഈമാനാണ് പറഞ്ഞത്, വിശ്വാസപരമായ കാര്യങ്ങളെക്കുറിച്ച് ഈമാൻ സംബന്ധിച്ച് പറഞ്ഞു. പിന്നെ വേണ്ടത് വിജ്ഞാനമാണ്, അതാണ് ആ നിലക്ക് ക്രോഡീകരിച്ചതെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ഇനി കർമ്മത്തിലേക്ക് കടക്കുകയാണ്. അപ്പൊ ഈമാൻ ആദ്യം നിർബന്ധമാണ്, പിന്നെ ഇസ്ലാമിനെ കുറിച്ച് അറിയേണ്ടതുണ്ട്, ഇൽമു വേണം. ഇനി കർമ്മത്തിലേക്ക് കടക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമസ്കാരമാണ്. നമസ്കാരത്തിന്റെ ഷർത്തിൽപ്പെട്ടതാണ് വുളൂ എന്നുള്ളത്. അപ്പോൾ അതിൽ ബാബു വരുന്നത് ബാബു മാ ജാ ഫിൽ വുളൂ, വുളൂഇൽ വന്ന ഹദീസുകൾ പറയുകയാണ്. അതിന് വിശദീകരണമായിട്ട് പറയുന്നത് ബാബു മാ ജാ ഫി ഖൗലില്ലാഹി അസ്സ വജൽ എന്നതാണ്. അപ്പൊ അള്ളാഹു പറഞ്ഞ കാര്യം വുളൂഇനെ സംബന്ധിച്ച് ആദ്യം പടച്ചോൻ എന്ത് പറഞ്ഞു എന്നുള്ളതാണ് ഇമാം ബുഖാരി കൊടുത്തിരിക്കുന്നത്. അതിനുശേഷമാണ് അതിൽ ഹദീസുകൾ ആരംഭിക്കുന്നത്. അതിൻ്റെ തഅലീഖായ ഒരു ഭാഗം, ഹദീസുകൾ തുടങ്ങുന്നതിന് മുമ്പ് പറയുന്ന ഒരു ചെറിയ ഭാഗം.
ഇമാം ബുഖാരി കൊടുത്ത ഭാഗമാണ്. വഖൗലില്ലാഹി തആല, അള്ളാഹുവിൻ്റെ വചനം, വാക്ക്. അപ്പോൾ വുളൂഇനെ സംബന്ധിച്ച് അള്ളാഹ് എന്ത് പറഞ്ഞു എന്നുള്ളതാണ് ആദ്യം കൊടുക്കുന്നത്. ഇദാ ഖുംതും ഇലസ്സലാത്തി ഫഗ്സിലു വുജൂഹക്കും വഅയ്ദിയക്കും ഇലൽ മറാഫിഖി വംസഹു ബിറുഊസിക്കും വഅർജുലക്കും ഇലൽ കഅബൈൻ. അതുവരെയാണ് കൊടുത്തത്. ആ ആയത്ത് അവിടെ പൂർത്തിയാകുന്നില്ല. സൂറത്ത് മാഇദയിലെ 6-ാമത്തെ ആയത്തിലെ ഒരു ഭാഗമാണ്. അപ്പോൾ അത് വരുന്നത് യാ അയ്യുഹല്ലദീന ആമനു എന്ന് തുടങ്ങിയിട്ടാണ് ആയത്ത് വരുന്നത്. യാ അയ്യുഹല്ലദീന ആമനു, സൂറത്ത് മാഇദയിലെ 6-ാമത്തെ വചനം. യാ അയ്യുഹല്ലദീന ആമനു, ഏ സത്യവിശ്വാസികളെ, ഇദാ ഖുംതും ഇലസ്സലാ, നിങ്ങൾ നമസ്കാരത്തിന് നിന്നാൽ എന്ന് പറഞ്ഞാൽ നമസ്കാരത്തിന് ഉദ്ദേശിച്ചാൽ, ഫഗ്സിലു വുജൂഹക്കും, നിങ്ങളുടെ മുഖങ്ങളെ നിങ്ങൾ കഴുകണം, വ ഐദിയക്കും, നിങ്ങളുടെ കൈകളെയും കഴുകണം, ഇലൽ മറാഫിഖ്, മുട്ട് ഉൾപ്പെടെ, മുട്ടുകൾ, കൈമുട്ടുകൾ ഉൾപ്പെടെ കഴുകണം. വംസഹു ബിറൂസിക്കും, പിന്നെ നിങ്ങൾ തലകൾ തടവണം, തല തടവണം. വ അർജുലക്കും ഇലൽ കഅബൈൻ, അതിനുശേഷം കാലുകൾ രണ്ടും ഞെരിയാണി ഉൾപ്പെടെ കഴുകണം. അതുവരെയാണ് ആ ഭാഗം പറഞ്ഞത്. പിന്നെ പറയുന്നത് വഇൻ കുന്തും ജുനുബൻ, നിങ്ങൾ ജനാബത്തുകാരനായാൽ, വലിയ ശുദ്ധിക്കാരനായാൽ, ഫത്വഹറു, നിങ്ങൾ ശുദ്ധിയാവണം, കുളിച്ച് ശുദ്ധിയാവണം. ഫൈൻ കുന്തും മർള, ഇനി രോഗത്തിലാണെങ്കിൽ, ഔ അലാ സഫരിൻ, നിങ്ങൾ യാത്രയിലൊക്കെയാണ്, ഔ ജാഅ അഹദും മിൻകും മിനൽ ഗായിതി, അങ്ങനെയുള്ള സന്ദർഭത്തിൽ മലമൂത്ര വിസർജനം ചെയ്തു വന്നു, ഔലാ മസ്തുമിൻ നിസാ, അല്ലെങ്കിൽ സ്ത്രീകളുമായിട്ട് ബന്ധം നടത്തിയിട്ട് വന്നു, ഫലം തജിദു മാഅൻ, നിങ്ങൾക്ക് വെള്ളം കിട്ടിയില്ലെങ്കിൽ ഫതയമ്മമു സഈദൻ തയ്യിബൻ, അവ ശുദ്ധമായ പ്രതലം തേടിക്കൊള്ളുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ തയമ്മം ചെയ്തു കൊള്ളുക എന്ന് പറഞ്ഞു. അപ്പോൾ വെള്ളമില്ലെങ്കിൽ തയമ്മം ചെയ്യണം എന്നത് ഖുർആനിന്റെ കൽപ്പനയാണ്. എങ്ങനെയാണ്? ഫംസഹു ബി വുജൂഹിക്കും വ ഐദീക്കും മിൻഹു, ആ പ്രതലം ഉപയോഗിച്ച് നിങ്ങൾ നിങ്ങളുടെ മുഖവും കയ്യും ഒക്കെ തടവുക. മാ യുരീദുല്ലാഹു ലിയജഅല അലൈക്കും മിൻ ഹറജിൻ, അള്ളാഹു നിങ്ങൾക്ക് പ്രയാസം ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നില്ല, അതൊരു പ്രയാസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല. വലാകിൻ യുരീദു ലിയുതഹിറക്കും, നിങ്ങളെ ശുദ്ധീകരിക്കാൻ ഉദ്ദേശിക്കുന്നത് കൊണ്ടാണ് ഇതൊക്കെ പറയുന്നത്. വലിയുത്തിമ്മ നിഅമതുഹു, അവന്റെ അനുഗ്രഹം നിങ്ങൾക്ക് പൂർത്തീകരിച്ച് നൽകുന്നതിന് വേണ്ടിയും. വലിയുത്തിമ്മ നിഅമതുഹു അലൈക്കും ലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ നന്ദിയുള്ളവരായേക്കാം. ഇതാണ് ആ വചനം. ആ വചനത്തിന്റെ ആദ്യ ഭാഗമാണ് യാ അയ്യുഹല്ലദീന ആമനു ഇദാ ഖുംതും ഇലസ്സലാത്തി ഫഗ്സിലു വ ഐദിയക്കും ഇലൽ മറാഫിഖി. അത് ഓർഡർ പ്രകാരം തന്നെ അങ്ങനെ ആവണം എന്നതാണ് പണ്ഡിതന്മാർ പറയുന്നത് ആദ്യം. പക്ഷേ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം വുളൂ ചെയ്ത് കാണിച്ചു തന്നതിൽ ഇതിപ്പോ വുളൂഇന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം മാത്രമാണ് പറഞ്ഞത്. മുഖം കഴുകുക, കൈ മുട്ടുകൾ വരെ കഴുകുക, അതുപോലെ തല തടവുക, കാല് കഴുകുക. പക്ഷേ അതിൽ നമ്മൾ ആദ്യം മുൻകൈ മാത്രം കഴുകുന്നുണ്ട്, പിന്നെ വായിൽ വെള്ളം കൊപ്പിളിക്കുകയും മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്നതാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ സുന്നത്തുകളായിട്ടാണ് അത് പറയുന്നത്. ഇത് ജിബ്രീൽ അലൈഹിസ്സലാം പ്രവാചകർക്ക് കാണിച്ചു കൊടുത്തു എന്നാണ് ഹദീസുകളിൽ പറയുന്നത്. അതാണ് പ്രവാചകർ നമുക്ക് കാണിച്ചു തന്നത്. അപ്പൊ ഫഗ്സിലു വുജൂഹക്കും, മുഖം കഴുകണം എന്ന് പറഞ്ഞാൽ അതിനു മുമ്പ് പ്രവാചകർ എന്ത് ചെയ്തിട്ടുണ്ട്? വെള്ളമെടുത്തിട്ട് കൈ കഴുകും, മുൻകൈ കഴുകുന്നുണ്ട്, വായും മൂക്കും ഒക്കെ വൃത്തിയാക്കുന്നുണ്ട്. ഇതൊക്കെ ഹദീസിൽ വന്നതാണ്. ഒരുപാട് ഹദീസുകളിൽ, സഹീഹായ ഹദീസുകളിൽ വന്ന ഭാഗമാണ്. അതിനുശേഷമാണ് പിന്നെ എന്ത് ചെയ്യുന്നത്? മുഖം കഴുകുന്നതും കൈ മുട്ടുവരെ കഴുകുന്നതും. അതിനുശേഷം പിന്നെ പറയുന്നത് വംസഹു ബിറൂസിക്കുന്ന, തല തടവണം എന്നതാണ്. അപ്പൊ കൈ മുട്ടുവരെയുള്ളത് കഴുകിക്കഴിഞ്ഞാൽ പിന്നെ കാല് കഴുകുന്ന വിഷയമല്ല പറഞ്ഞത്, തല തടവ്. അപ്പൊ അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്, ഖുർആൻ എടുത്ത് പറഞ്ഞതാണ്. പിന്നെ പറയുന്നത് വ അർജുലക്കും ഇലൽ കഅബൈൻ. അവിടെ പാരായണം ചെയ്യുമ്പം വ അർജുലിക്കും എന്നായി പോയാൽ കാല് തടവണം എന്ന അർത്ഥത്തിലേക്ക് മാറും. വ അർജുലക്കും എന്ന് തന്നെ പാരായണം ചെയ്യൽ നിർബന്ധമാണല്ലോ. വ അർജുലക്കും ഇലൽ കഅബൈൻ. അതാണ് ചില ആളുകളൊക്കെ അങ്ങനെ പറയാം, വംസഹു ബിറൂസിക്കും, നിങ്ങളുടെ തല തടവണം എന്ന് പറഞ്ഞിട്ട് പിന്നെ വ അർജുലക്കും ഇലൽ കഅബൈൻ, ഞെരിയാൻ ഉൾപ്പെടെ കാലും എന്ന് ചേർത്ത് പറഞ്ഞിട്ട് തടവണം എന്നാണല്ലോ എന്ന് അങ്ങനെ തെറ്റു പറയും. പക്ഷെ അത് അതിന്റെ അഅ്തിഫ് വരുന്നത് വഹ്സിലു വുജൂഹക്കും വ ഐദിയക്കും ഇലൽ മറാഫിഖി വ അർജുലക്കും ഇലൽ കഅബൈൻ എന്നതാണ് ആ വാചകം. അതായത് മുഖവും കൈമുട്ടുവരെയും കാലുകൾ ഞെരിയാണി വരെയും കഴുകണം എന്നതാണ്. അവിടെ അർജുലിക്കും എന്നായാൽ കാല് തടവണം എന്നായി പോകും. അപ്പൊ അത്രയും ഭാഗമാണ് ഖുർആനിൽ ആ ഭാഗം വന്നത്. ബാക്കി പിന്നെ ആ ആയത്ത് കുറച്ച് വലിയ ആയത്താണ്. ശരി, എന്നിട്ട് ഖാല അബൂ അബ്ദില്ല, അതായത് ഇമാം ബുഖാരി പറയാണ്, തുടർന്ന് പറയാണ്, വബയ്യന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് വിശദീകരിച്ച് തന്നിട്ടുണ്ട്. അന്ന ഫർളൽ വുളൂഇ മറത്തൻ മറത്തൻ, ഇതൊക്കെ ഓരോ പ്രാവശ്യം കഴുകുക എന്നതാണ് അതിന്റെ ഫർള്, നിർബന്ധമായ ഭാഗം. വതവല്ലഅ മറത്തൈനി വസലാസൻ, എന്നാൽ നബി 2 പ്രാവശ്യവും 3 പ്രാവശ്യവുമായിട്ട് വുളൂ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ അവയവങ്ങൾ കഴുകുന്നത് നമ്മൾ 3 തവണയാണ് കഴുകുക, അത് സുന്നത്താണെന്ന് പറയാറുണ്ട്. അപ്പം ഒരു തവണയായിട്ടും 2 തവണയായിട്ടും 3 തവണയായിട്ടും പ്രവാചകർ എന്ത് ചെയ്തിട്ടുണ്ട്? വുളൂ ചെയ്തിട്ടുണ്ട്. അതൊക്കെ സന്ദർഭങ്ങൾക്കനുസരിച്ചാണ്. ഒരു തവണ ചെയ്യുക എന്നത് നിർബന്ധമാണ്, 3 തവണ വരെ ചെയ്യുക എന്നത് സുന്നത്താണ്. വലം യസിദ് അലാ സലാത്തിൻ, മൂന്നെണ്ണത്തിൽ കൂടുതൽ പ്രവാചകർ ചെയ്തിട്ടില്ല. വകരിഹ അഹ്ലുൽ ഇൽം അൽ ഇസ്റാഫ ഫീ, പണ്ഡിതന്മാർ വെറുത്തതായിട്ട് രേഖപ്പെടുത്തുന്നുണ്ട് അൽ ഇസ്റാഫ് ഫീഹി, മൂന്നിലധികം ചെയ്യുക എന്നത് ഇസ്റാഫാണ്, ധൂർത്താണ്, അതുകൊണ്ട് തന്നെ അത് വെറുത്തിട്ടുണ്ട് എന്നതാണ്. വ അൻ യുജാവിസു ഫിഅലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ പ്രവൃത്തിക്ക് അപ്പുറത്തേക്ക് പോവുക എന്നതിനെയും പണ്ഡിതന്മാർ എന്ത് ചെയ്തിട്ടുണ്ട്? വെറുത്തിട്ടുണ്ട് എന്നതാണ്. ഇത് ആ ബാബിന്റെ തുടക്കത്തിൽ ഇമാം ബുഖാരി കൊടുക്കുന്ന അതിന്റെ ഒരു വിശദീകരണമാണ്. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ ചർച്ചകളൊക്കെ ഉണ്ടായിട്ടുണ്ട് വുളൂഇന്റെ ഒരുപാട് വിഷയങ്ങൾ. കാരണം നമസ്കാരത്തിന് ഉദ്ദേശിച്ചാൽ വുളൂ ചെയ്യണം എന്ന് ഖുർആൻ പറയുന്നു. അപ്പൊ വുളൂ നമസ്കാരത്തിന് നിർബന്ധ ഘടകമാണ്. വുളൂ ഇല്ലാതെ നമസ്കരിക്കാൻ പാടില്ല, അത് ഹറാമാണ് എന്നതാണ് പണ്ഡിതന്മാരുടെ പക്ഷം. കാരണം അതൊരു കൽപ്പനയാണ് വുളൂ ചെയ്യണം എന്നത്. ഇനി എല്ലാ നമസ്കാരങ്ങൾക്കും വുളൂ ചെയ്യണമെന്നതാണോ, അതല്ല ഒരു വുളൂ കൊണ്ട് തന്നെ ഒന്നിലധികം നമസ്കാരങ്ങൾ നടത്താൻ പറ്റുമോ എന്നുള്ളതൊക്കെ ചർച്ച ഉണ്ട്, വിശദമായ ചർച്ചകളാണ്. ചില പണ്ഡിതന്മാർ പറഞ്ഞു എപ്പം നമസ്കരിക്കാൻ ഉദ്ദേശിച്ചാലും എന്ത് ചെയ്യണം, വുളൂ ചെയ്യണം എന്ന് പറഞ്ഞു. എന്നാൽ ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരുടെയും അഭിപ്രായത്തിൽ ഒരു വുളൂ കൊണ്ട് തന്നെ അത് മുറിഞ്ഞില്ലെങ്കിൽ എത്രയും നമസ്കരിക്കാം എന്നതും. അപ്പൊ ഇതിനൊക്കെ തെളിവുണ്ട്. അതിന്റെ വിശദീകരണത്തിൽ പറയാണ്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇതൊക്കെ മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസൊക്കെ പിന്നെ ഫത്ഹുൽ ബാരി എടുത്തുദ്ധരിച്ചുകൊണ്ട് ആ വിഷയം ചർച്ച ചെയ്യണം. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അമറ ബിൽ വുളൂഇ ലികുല്ലി സ്വലാത്തിൻ ത്വാഹിറൻ കാന ഔ ഗൈറ താഹിറിൻ, ശുദ്ധി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എല്ലാ നമസ്കാരത്തിനും വുളൂ ചെയ്യണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഫലമ്മാ ശഖ അലൈഹിൽ വുളൂ അൻഹു അൽ വുളൂ ഇല്ലാ മിൻ ഹദസ്, അത് ബുദ്ധിമുട്ടായപ്പോ, അത് ബുദ്ധിമുട്ടാണ് എന്ന് മനസ്സിലാക്കിയപ്പോ എന്ത് ചെയ്തു? ഒരു വുളൂ കൊണ്ട് തന്നെ എത്ര നമസ്കാരം അത് മുറിയുന്നത് വരെ എത്രയും നമസ്കരിക്കാം എന്ന് പ്രവാചകർ പറഞ്ഞു എന്നതാണ്. അതിന് പറയാൻ കാരണം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യതവല്ലു ഇൻദ കുല്ലി സ്വലാത്തിൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ നമസ്കാരങ്ങൾക്കും വുളൂ ചെയ്യും. നമസ്കരിക്കാൻ ഉദ്ദേശിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വുളൂ ചെയ്യും. ഫലമ്മാ കാന യൗമുൽ ഫത്ഹ്, ഈ യൗമുൽ ഫത്ഹിന്റെ ദിവസം, അതായത് മക്ക ഫത്ഹിന്റെ ദിവസം, അന്ന് അസ്സലവാത്തു ബി വുദൂഇൻ വാഹിദിൻ, ഒരൊറ്റ വുദൂ കൊണ്ട് ഒരുപാട് നമസ്കാരങ്ങൾ അള്ളാഹുവിന്റെ റസൂൽ നമസ്കരിച്ചു. ഫഖാല ലഹു ഉമർ, അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഇന്നക ഫഅൽത ശൈഅൻ ലം തകുൻ തഫഅൽഹു, ഇതുവരെ ചെയ്യാത്തൊരു പ്രവൃത്തിയാണല്ലോ അങ്ങ് ഇപ്പൊ ചെയ്തതെന്ന് ചോദിച്ചു. കാരണം എന്ത് നമസ്കാരത്തിന് ഉദ്ദേശിച്ചാലും നബി വുളൂ ചെയ്യാറുണ്ട്, പക്ഷേ ഇപ്പോൾ ഒരു വുളൂ കൊണ്ട് തന്നെ ഒന്നിലധികം നമസ്കരിക്കുന്നു എന്നതിനെ കുറിച്ചാണ് ചോദിച്ചത്. ഫഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അംദൻ ഫഅൽതുഹു, ഞാനത് മനഃപൂർവ്വം ചെയ്തതാണ്. അങ്ങനെ ചെയ്യാം, അതിന്റെ വിശദീകരണമായി, അതായത് ലി ബയാനിൽ ജവാസ്, അത് ജായിസാണ്, അനുവദനീയമാണ് എന്ന് പഠിപ്പിക്കുന്നതിന് വേണ്ടി. കാരണം മക്ക ഫതഹിന്റെ അന്ന് മക്കയിൽ വന്ന് ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ അത് ഒതു ഓരോ ഇതിനും എടുക്കുക എന്ന പ്രയാസമായതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഒതു കൊണ്ട് തന്നെ ഒന്നിലധികം നമസ്കരിച്ചു. അപ്പൊ ഇത് രണ്ടും ആവാം. അപ്പോ പണ്ഡിതന്മാരെത്തിയത് എല്ലാ നമസ്കാരങ്ങൾക്കും വുളു ഉണ്ടെങ്കിലും വുളു എടുക്കൽ എന്താണ്, പ്രത്യേകം സുന്നത്താണ്. ളുഹറിനെടുത്ത വുളു ഉണ്ടെങ്കിൽ തന്നെ അസർ നിസ്കരിക്കാൻ വേറെ വുളു എടുക്കാം, അത് സുന്നത്താണ് എന്നുള്ളതാണ്. ഇനി എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, വുളു മുറിയാതിരുന്നാൽ മതി എന്നതാണ്. അങ്ങനെ പിന്നെ ആ വിഷയങ്ങളൊക്കെ അതിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മക്കയിൽ നിന്ന് വുളു നിർബന്ധമായിരുന്നോ ഇല്ലേ, മക്കയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വുളു ചെയ്തതായിട്ട് ചില ഹദീസുകളിലൊക്കെ പറയുന്നുണ്ട്, പരാമർശങ്ങളുണ്ട്, നബി വുളു എടുക്കാൻ വെള്ളം ആവശ്യപ്പെട്ടു എന്നൊക്കെ പറയുന്നത്. പക്ഷേ മദീനയിൽ വെച്ചാണ് ഇത് നിർബന്ധമാകുന്നത് എന്നാണ് അത് പണ്ഡിതന്മാരുടെയൊക്കെ അഭിപ്രായം. സൂറത്തുൽ മാഇദ മദനിയാണ്, അപ്പൊ അതിലാണ് ആ ആയത്ത് വന്നത്. അതുകൊണ്ട് തന്നെ അത് മദീനയിൽ വെച്ചാണ് ഇത് നിർബന്ധമാകുന്നത് എന്നൊക്കെയാണ് അഭിപ്രായങ്ങൾ. അപ്പൊ അങ്ങനെയുള്ള വിഷയങ്ങൾ അതിലൊരുപാട് വിഷയം ഇങ്ങനെ ചർച്ച ചെയ്യുന്നുണ്ട്. ഏതായിരുന്നാലും നമുക്ക് ഹദീസിലേക്ക് വരാം. അതിൻ്റെ ഹദീസ് ഇനി വരുന്നത് 135-ാമത്തെ ഹദീസ്. 134 ഹദീസുകളാണ് നമ്മൾ പറഞ്ഞത്. ഈ കിതാബുൽ വുളൂഇൽ 135-ാമത്തെ ഹദീസ് തുടങ്ങുകയാണ്. അതിന്റെ ബാബ് വരുന്നത് ലാ തുഖ്ബലു സ്വലാത്തുൻ ബിഗൈരി തുഹൂരി. ലാ തുഖ്ബലു സ്വലാത്ത്, നമസ്കാരം സ്വീകരിക്കപ്പെടൂല, ബിഗൈരി തുഹൂരിൻ, ശുദ്ധിയില്ലാതെ. അപ്പൊ നമസ്കാരത്തിന്റെ ഷർത്താണ് ശുദ്ധി ഉണ്ടാവണം. രണ്ട് തരം അശുദ്ധികളൊക്കെ ഉണ്ട്, അതൊക്കെ ഇൻഷാ അല്ലാഹ് ഇനി പറയും. വലിയ അശുദ്ധിയും ചെറിയ അശുദ്ധിയും നമ്മൾ ചെറുപ്പം മുതലേ സ്കൂൾ മദ്രസ എന്നൊക്കെ പഠിച്ചിട്ടുണ്ടാവും. രണ്ട് ഷർത്തുകൾ അതിൽ വരുന്നുണ്ട്. ഒന്ന് നജസുകളിൽ നിന്ന് വൃത്തിയായിരിക്കണം എന്നുള്ളതും അശുദ്ധികളിൽ നിന്ന് വൃത്തിയായിരിക്കണം എന്നുള്ളതൊക്കെ പറയാറുണ്ട്. മദ്രസയിൽ അങ്ങനെ പഠിച്ചിട്ടുണ്ടാവും. ഒക്കെ രണ്ടും രണ്ട് തന്നെയാണ്, പ്രത്യേകം പഠിക്കേണ്ട വിഷയങ്ങളാണ്. ഇവിടെ പറയുന്നത് ബിഗൈരി ത്വഹൂറിൻ, ശുദ്ധിയില്ലാതെ നിസ്കരിക്കാൻ പാടില്ല, നിസ്കാരം സ്വീകരിക്കപ്പെടില്ല. അത് മാത്രമല്ല അത് ഹറാമാണ് എന്നാണ്. വുളു ഇല്ലാതെ നിസ്കരിക്കുക, അല്ലെങ്കിൽ കുളി നിർബന്ധമാണെങ്കിൽ കുളിക്കാതെ നമസ്കരിക്കാൻ പാടില്ല എന്നതാണ്. ഇനി അഥവാ വെള്ളം കിട്ടിയില്ലെങ്കിൽ പോലും തയമ്മും ചെയ്തിട്ടെങ്കിലും വൃത്തിയായിരിക്കണം, അത് നിർബന്ധമാണ് എന്നതാണ് പറയുന്നത്.
ഹദീസിലേക്ക് വരാം. ഹദ്ദസന ഇസ്ഹാഖ് ബിൻ ഇബ്രാഹിം അൽ ഹൻദലി ഖാല അഖ്ബറന അബ്ദുർ റസാഖ് ഖാല അഖ്ബറന മഅമർ അൻ ഹമ്മാം ബിൻ മുനബ്ബിഹ് അന്നഹു സമിഅ അബാ ഹുറൈറ. ഹമാം ഇബ്നു മുനബ്ബിഹ് റളിയല്ലാഹു അൻഹു പറയാണ്, അബൂ ഹുറൈറ പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. യഖുൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ലാ തുഖ്ബലു സ്വലാത്തുൻ മൻ അഹ്ദസ ഹത്താ യതവല്ല. ഒരു ഹദസ് ഉണ്ടായ ആൾ, അശുദ്ധി, ഹദസ് എന്ന് പറഞ്ഞാൽ അശുദ്ധി എന്നാണ് ഇവിടെ അർത്ഥം. അഹ്ദസ അശുദ്ധിക്കാരനാവുക. അപ്പൊ ലാ തുഖ്ബലു സ്വലാത്തുൻ, നമസ്കാരം സ്വീകരിക്കപ്പെടൂല, മൻ അഹ്ദസ അശുദ്ധിക്കാരനായവന്റെ, ഹത്താ യതവല്ല വുളൂ എടുക്കുന്നത് വരെ. അപ്പൊ ഇവിടെ ഉദ്ദേശിക്കുന്നത് ചെറിയ അശുദ്ധി ഉള്ള ആള്. ഖാല റജുലു മിൻ ഹദറമൗത്ത്, അപ്പൊ ഹദറമൗത്തിൽ നിന്നുള്ള ഒരാള്, യമനിലെ ഒരു പ്രദേശമാണ് ഹദറമൗത്ത്. ഹദറമൗത്തിലെ ഒരാള് ചോദിച്ചു, മൽ ഹദസു യാ അബാ ഹുറൈറ, അബൂ ഹുറൈറ എന്താണ് ഈ ഹദസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിച്ചു. ഹദസ് എന്ന പദം അത് അങ്ങനെ സാങ്കേതികമായിട്ട് അശുദ്ധിക്ക് ഉപയോഗിക്കുന്നു എന്നത് കൊണ്ടാണ് എന്താണ് ഈ ഹദസ് എന്ന് അദ്ദേഹം ചോദിക്കുന്നത്. ഹദസ് പറഞ്ഞാൽ പുതുതായി ഉണ്ടായി എന്നൊക്കെയാണ് അർത്ഥം. അപ്പോ എന്താണ് ഈ ഹദസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അദ്ദേഹം ചോദിച്ചു. ഖാല, അപ്പോ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുകയാണ്, ഫുസാഉൻ ഔ നുറാത്ത്, അത് കീഴ്വായുവാണ്. അത് ഫുസാ എന്ന് പറഞ്ഞാൽ ശബ്ദമില്ലാതെ പോകുന്നത്, നുറാത്ത് എന്ന് പറഞ്ഞാൽ ശബ്ദത്തോടു കൂടി പോകുന്നത്. ഇത് രണ്ടായാലും അയാൾ എന്തായി? അശുദ്ധിക്കാരനായി. അപ്പോ ചെറിയ അശുദ്ധിക്ക് വേറെയും ഒരുപാട് കാരണങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് അതൊക്കെ ഇതിൽ പറയും. ഒരുപാട് കാരണങ്ങൾ, മലമൂത്ര വിസർജനം ചെയ്താൽ തുടങ്ങി അതുപോലെ പല വിഷയങ്ങളും പറയുന്നുണ്ട്. അപ്പോ ഇതുകൊണ്ടൊക്കെ വുളൂ ഇല്ലാത്ത അവസ്ഥ വരും, അശുദ്ധിക്കാരനാകും. പക്ഷെ ഇവിടെ രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പോ സാന്ദർഭികമായിട്ട് വിശദീകരിച്ചു എന്നൊക്കെയാണ് അതിന്റെ വിശദീകരണം. കാരണം നമസ്കാരത്തിലേക്ക് നിൽക്കുന്നത് കൊണ്ട് ആ സന്ദർഭത്തിൽ അദ്ദേഹം ചോദിച്ചപ്പോ അത് ഫുസാഉം ലുറാത്തും ഉണ്ടായാൽ അശുദ്ധിക്കാരനായി, അപ്പൊ അങ്ങനെ നമസ്കരിക്കാൻ പറ്റൂല, അങ്ങനെ ഉണ്ടായാൽ വുളൂ എടുത്തിട്ട് വേണം നമസ്കരിക്കാൻ എന്നതാണ് ഈ ഹദീസിൽ പറയുന്നത്. അപ്പോ ശുദ്ധിയില്ലാതെ നമസ്കരിക്കാൻ പാടില്ല, ആ നമസ്കാരം അള്ളാഹു സ്വീകരിക്കില്ല, അങ്ങനെ നമസ്കരിക്കുന്നത് ഹറാമാണ് എന്നതാണ് പണ്ഡിതന്മാർ ഇതിൽ നിന്നും മനസ്സിലാക്കിയിരിക്കുന്നത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. കൂടുതൽ പഠിക്കാനും പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നു പോയ പാപങ്ങളൊക്കെ അള്ളാഹു നമുക്ക് പുറത്തു നൽകുമാറാവട്ടെ. നമ്മിൽ നിന്ന് രോഗികളായ ആളുകൾക്ക് അള്ളാഹു രോഗശമനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم ورحمة الله.